നെല്ല് സംഭരണം സുഗമമാക്കുന്നതിന് സഹകരണ മേഖല സജീവമായി ഇടപെടുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നെല്ല് സംഭരണം സുഗമമാക്കുന്നതിന് സഹകരണ മേഖല സജീവമായി ഇടപെടുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. രണ്ട് സഹകരണ സംഘങ്ങൾ നെല്ല് സംഭരണ, സംസ്കരണ, വിപണന സംഘങ്ങൾ എന്ന രീതിയിൽ സംഘടിപ്പിക്കും. ഇവയിൽ ഒരെണ്ണം കോട്ടയത്തും രണ്ടാമത്തേത് പാലക്കാടും പ്രവർത്തനം ആരംഭിക്കും. ആധുനിക കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ രംഗത്തും മുന്നേറ്റം നടത്താൻ സഹകരണ മേഖലയ്ക്ക് സാധിച്ചു. ഉൽപാദന, സേവന, പശ്ചാത്തല വികസന മേഖലകളിൽ ഒരുപോലെ ഇടപെട്ടുകൊണ്ട് അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധയാകർഷിക്കാൻ കേരളത്തിന്റെ സഹകരണ മേഖലയ്ക്ക് സാധിച്ചെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ, മത്സ്യബന്ധനത്തിൽ, ഖാദി മേഖലയിൽ, അതേപോലെ തന്നെ തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾ, മറ്റാതുര സേവന രംഗം, ഇങ്ങനെ തുടങ്ങി ജനജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാ രംഗത്തും സഹകരണ പ്രസ്ഥാനങ്ങൾ കടന്നു വന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെടാത്ത ഒരു കുടുംബവുമില്ല എന്ന രൂപത്തിലേക്ക് മേഖല വളർന്നിരിക്കുന്നു എന്നതാണ് പൊതുവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ മേഖലയുടെ അഭിമാനകരമായ പുരോഗതി. ഇത് നമ്മൾ വെറുതെ പ്രസംഗിക്കുന്നതല്ല. വിവിധ രംഗമെടുത്ത് പരിശോധിച്ചാൽ ഇന്ന് സഹകരണ മേഖല ക്രെഡിറ്റ് രംഗമെടുത്താൽ ദേശീയ തലത്തിൽ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എഴുപത്തിയൊന്ന് ശതമാനവും ക്രെഡിറ്റ് മേഖലയിലെ നിക്ഷേപം കേരളത്തിലാണ്. ദേശീയ തലത്തിലെ കണക്കനുസരിച്ചാണ് എഴുപത്തൊന്ന് ശതമാനത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. അതേപോലെ ഉൽപാദന മേഖലയിലെ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം മറ്റിതര സംസ്ഥാനങ്ങളിൽ നമ്മളെക്കാൾ മെച്ചപ്പെട്ടതുണ്ടെങ്കിലും ഈ രംഗത്തിന്ന് നാനൂറിൽ പരം ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിക്കുന്നു എന്നത് ഈ മേഖലയുടെ സവിശേഷമായ പ്രവർത്തന ശൈലിയിൽ നാം കൈവരിച്ച മുന്നോട്ട് പോക്കിന്റെ ഒരു ഉള്ളടക്കമാണ്. മറ്റിതര മേഖലകളെടുത്താൽ ഇപ്പോ ലോകം അംഗീകരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് സഹകരണ സംഘങ്ങൾ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിൽ നേരിട്ട് മെമ്പർഷിപ്പുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയും ഈ അടുത്ത കാലത്ത് I S A I C I അംഗീകാരം കൊടുത്ത കൊല്ലം എൻ എസ് ഹോസ്പിറ്റലും നമ്മുടെ രാജ്യാന്തര നിലവാരത്തിലെ ലോക നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന അഭിമാന സ്തംഭങ്ങളായി മാറിയിരിക്കുന്നു എന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ വലിയ നേട്ടങ്ങളാണ്.